ദൈവ തിരുനാമം മഹത്വപ്പെടട്ടെ. ഭാഗ്യവചനധാര ശ്രോതാക്കൾക്ക് ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഒരിക്കൽ കൂടി വചന ശുശ്രൂഷ നടത്തുവാൻ സാധിച്ചതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ദുഷ്ടൻ വായ്പ കൊടുക്കുന്നു, തിരികെ കൊടുക്കുന്നതുമില്ല. നീതിമാനോ കൃപാലുവായി ദാനം ചെയ്യുന്നു. അവനാൽ അനുഗ്രഹിക്കപ്പെട്ടവർ ഭൂമിയെ കൈവശമാക്കും, അവനാൽ ശപിക്കപ്പെട്ടവരോ ഛേദിക്കപ്പെടും. 37-ാം സങ്കീർത്തനം 21-ഉം 22-ഉം വാക്യങ്ങൾ. ധനം എങ്ങനെ നാം നേടുന്നു എന്നതുപോലെ പ്രധാനമാണ് എങ്ങനെ എന്തിനു വേണ്ടി നാം നമ്മുടെ ധനം ചെലവിടുന്നു എന്നുള്ളതും. കുടുംബങ്ങളുടെ സന്തോഷവും സമാധാനവും കെടുത്തുന്ന ഒന്നാണ് സാമ്പത്തികമായ അച്ചടക്കമില്ലായ്മ. ധനം സമ്പാദിക്കുന്നതിലും ചെലവാക്കുന്നതിലും ചില ധാർമ്മികമായ മാനദണ്ഡങ്ങൾ പുലർത്തേണ്ടതുണ്ട്. അന്യായവും അവിഹിതവുമായ മാർഗങ്ങളിലൂടെ ധനം നേടിയ ശേഷം അതിൻ്റെ ഒരു ചെറിയ ഭാഗം ക്ഷേത്രത്തിനും പള്ളിക്കുമൊക്കെ സംഭാവന നൽകി മനസാക്ഷിയെ തൃപ്തിപ്പെടുത്തുന്നവർ കുറവല്ല. നീതിമാനായ ഈശ്വരനെ കൈക്കൂലി കൊടുത്ത് പ്രീതിപ്പെടുത്താമെന്ന് കരുതുന്നുവെങ്കിൽ അതത്ര വലിയ വിഡ്ഢിത്തമാണ്. വെള്ളത്തിൽ കൂടി വന്നത് വെള്ളത്തിൽ കൂടി പോയി എന്നൊരു നാട്ടു ചൊല്ലുണ്ട്. അന്യായമായ മാർഗത്തിൽ കൂടി പോകുന്നത് അങ്ങനെ തന്നെ ഇല്ലാതാവുമെന്നാണ് അതിൻ്റെ അർത്ഥം. ചില മതവിശ്വാസികൾ തങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാറ്റിൻ്റെയും 10-ൽ 1 കൃത്യമായി മാറ്റിവെക്കുന്നു. അത് മതപരമായ കാര്യങ്ങൾക്കും മറ്റുള്ളവരെ സഹായിക്കുന്നതിനും മറ്റുമാണ്. അതൊരു നല്ല കാര്യമായി അനുഭവസ്ഥർ സാക്ഷിക്കുന്നുമുണ്ട്. സ്വാർത്ഥതയ്ക്ക് ചെറിയ ഒരു പ്രതിഫലമായും പരസ്നേഹത്തിന് വലിയൊരു പ്രേരണയായും അതിനെ അവർ കാണുന്നു. തങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനം പരമാവധി പ്രയോജനം ലഭിക്കത്തക്കവണ്ണം എങ്ങനെ വിനിയോഗിക്കാമെന്നുള്ളത് ഓരോ കുടുംബത്തിൻ്റെയും അടിസ്ഥാന സാമ്പത്തിക പ്രശ്നമാണ്. ഉപഭോഗ സംസ്കാരത്തിൻ്റെയും അനുകരണത്തിൻ്റെയും മാസ്മരിക ശക്തിക്ക് അടിമപ്പെട്ട് വരുമാനത്തിൻ്റെ അളവ് കണക്കിലെടുക്കാതെ പലതും വാങ്ങിക്കൂട്ടാനും ഉപയോഗിച്ചു തീർക്കാനുമുള്ള പ്രേരണ ഇന്ന് വർദ്ധിച്ചു വരികയാണ്. സാമൂഹ്യശാസ്ത്രവും മനഃശാസ്ത്രവുമെല്ലാം ഇക്കാര്യത്തിൽ പ്രയോജനപ്പെടുത്തിയിട്ടുമുണ്ട്. മാധ്യമങ്ങളിലൂടെയുള്ള പരസ്യങ്ങൾ ആവർത്തിച്ച് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നാം അറിയാതെ നമ്മുടെ ഉപബോധ മനസ്സിനെ അവ പിടിച്ചടക്കുന്നു. തൽക്കാലത്തെ സൗകര്യം മാത്രം നോക്കി പല വായ്പാ പദ്ധതികളിലും ചെന്നു ചാടി അവസാനം കൊടുത്തു തീർക്കാനുള്ള വരുമാനമില്ലെന്ന് വരുമ്പോൾ കടുങ്കൈ ചെയ്യാൻ നിർബന്ധിതരാകുന്നു.
അങ്ങനെ എങ്ങനെയെങ്കിലും കടം വീട്ടാനുള്ള വ്യഗ്രത ഉണ്ടാവുന്നു. വീട്ടിൽ നിന്ന് മാതാപിതാക്കളോട് ആദ്യം അതിനായി ചോദിക്കുന്നു. കിട്ടാതെ വരുമ്പോൾ സമൂഹത്തോട്ട് ഇറങ്ങുന്നു. മനസാക്ഷി ഇല്ലാതെ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. ഇതുപോലെ വഴിയോരത്തെ അക്രമം കണ്ട് ഇടപെട്ട പോലീസ് ഉദ്യോഗസ്ഥനെ ഒറ്റച്ചാവട്ടിന് തീർത്ത് കളയുന്ന നിഷ്ഠൂരത കേരളത്തിൽ ഏറി വരുന്ന അക്രമവാസനയുടെ ഞെട്ടിക്കുന്ന നേർസാക്ഷ്യമാണ് കോട്ടയം തെള്ളകത്ത് നാം കണ്ടത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും സ്കൂളിൽ പഠിക്കുന്ന 3 കുട്ടികൾക്കും സംഭവിച്ച തീരാ നഷ്ടത്തിന് മുമ്പിൽ എന്തു പറയാനാവുമെന്നറിയാതെ കേരളം തല കുമ്പിട്ട് നിൽക്കുന്നു. കടത്തിൻ്റെ പേരിൽ ബാലരാമപുരത്ത് 2 വയസ്സുകാരിയെ ജീവനോടെ കിണറ്റിലെറിഞ്ഞു കൊന്ന സംഭവത്തിൻ്റെ ഉള്ളലച്ചിൽ നിന്നും നാം മുക്തമായിട്ടുണ്ടോ? സഹജീവികളോട് എന്തു ക്രൂരതയും കാണിക്കാൻ മടിയില്ലാത്തവണ്ണം മരവിച്ച മനസ്സുള്ളവരുടെ എണ്ണം പെരുകുകയാണ്. ഒരു ആത്മീയ പിതാവ് ദശകങ്ങൾക്ക് മുമ്പ് ഒരു ഉപദേശം നൽകി: നിവൃത്തിയുണ്ടെങ്കിൽ ആരോടും കടം വാങ്ങരുത്. ക്രിസ്തു ശിഷ്യനായ പൗലോസിന്റെ പ്രബോധനം അന്യോന്യം സ്നേഹിക്കുന്നതല്ലാതെ ആരോടും ഒന്നും കടപ്പെട്ടിരിക്കരുത് എന്നാണ്. എത്ര തന്നെ ആത്മീയ തീഷ്ണതയും ഭക്തി അനുഷ്ഠാനങ്ങളും ഉണ്ടായിരുന്നാലും സാമ്പത്തികമായ അച്ചടക്കം പാലിക്കാത്ത വ്യക്തിയോ കുടുംബമോ പ്രശ്നങ്ങളിൽ ചെന്ന് കുടുങ്ങുമെന്നതിന് മങ്ങൽ വരുത്തുകയും സ്വൈര്യവും സമാധാനവും ഇല്ലാതാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഉത്തരവാദിത്ത ബോധമുള്ള നല്ല കാര്യവിചാരകരായി വർത്തിക്കാനാണ് നാം ശ്രമിക്കേണ്ടത്. ഗീവർഗീസ് മാർ ഒത്താത്യോസ് പറയുന്നത് പോലെ നാം എപ്പോഴും കൊടുക്കുന്നവരാകുക, വാങ്ങുന്നവരാകരുത്. അതിന് നാം ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.